കൊച്ചി തീരത്തെ കപ്പൽ അപകടത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കേസെടുക്കാമെന്ന് ഹൈക്കോടതി. കപ്പൽ കമ്പനിയിൽ നിന്നും തുക ഈടാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. എന്തൊക്കെ നടപടി സ്വീകരിക്കാമെന്നുള്ളത് സർക്കാർ അറിയിക്കണമെന്നും കോടതി. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, കൊച്ചി തീരത്തെ കപ്പൽ അപകടത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കേസെടുക്കാമെന്ന് കോടതി പറയുന്നു. മറ്റു വിവരങ്ങൾ.
TN Prathapan നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം വന്നിരിക്കുന്നത്. രാവിലെയാണ് ഈ ഹർജി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിച്ചത്. ആ ഘട്ടത്തിൽ കോടതി പറഞ്ഞത് ഈ കൊച്ചിയിൽ തീരത്തുണ്ടായ കപ്പലപകടം മാത്രമല്ല, ഇപ്പോൾ ഈ സിംഗപ്പൂർ കപ്പൽ വാൻഹായിക്ക് തീ പിടിച്ചതുകൂടി ഈ കേസിന്റെ ഭാഗമാക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് തന്നെയാണ് നിർദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസ് അതുകൂടി അതിന്റെ ഭാഗമാക്കിയാണ് കോടതി ഇപ്പോൾ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ഈ അപകടങ്ങളിൽ കർശന നടപടി വേണമെന്നുള്ളതാണ് കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശമെന്ന് പറയുന്നത്. അതിൽ ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നടപടിയെടുക്കാം, കേസെടുക്കാം. ഇതിന് അന്താരാഷ്ട്ര ചട്ടങ്ങളും അതുപോലെ തന്നെ രാജ്യത്തെ നിയമങ്ങളും ഒക്കെ പരിശോധിക്കണം. എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമെന്നുള്ള കാര്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോടതിയെ അറിയിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ തുക എത്രയാണ് ഇതിന്റെ ഈ മാലിന്യങ്ങൾ നീക്കാൻ, അതുപോലെ തന്നെ ഇതിന്റെ രക്ഷാപ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങൾക്ക് ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ചിലവായിട്ടുള്ളത്, ഇത് എത്ര രൂപയാണ്, ഇത് സാധാരണക്കാരന്റെ നികുതി പണമാണ്, ആ പണമെടുത്താണ് ഇത്തരത്തിൽ ഈ പണം ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നഷ്ടമടക്കം, മാത്രമല്ല അതൊരു പ്രത്യേകം ഈ മീൻ മത്സ്യസമ്പത്ത് വളരെയേറെയുള്ള ഒരു പ്രദേശമാണ്, ഇതുകൊണ്ടുണ്ടാകുന്ന നാശം വളരെ വലുതാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ആ നഷ്ടമടക്കം ഈ കപ്പൽ കമ്പനികളിൽ നിന്ന് തിരിച്ചു പിടിക്കാമെന്ന് കൂടി കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. അതിനിപ്പോൾ അക്കാര്യത്തിൽ എത്ര നഷ്ടം സംഭവിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ കോടതി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിലൊരു അമിക്കസ് ക്യൂറിയെ നിയോഗിക്കാം എന്ന് കൂടി നിയമിക്കാമെന്ന് കൂടി കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ രക്ഷാപ്രവർത്തനത്തിനടക്കം ചിലവാകുന്ന തുക കപ്പൽ കമ്പനിയിൽ നിന്ന് ഈടാക്കണം. എന്തിനാണ് ഇതിനുവേണ്ടി ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പണം ചിലവഴിക്കുന്നതെന്ന് കോടതി ചോദിക്കുന്നു. കൃത്യമായ നടപടിയെടുക്കണമെന്നും കാലതാമസം ഇക്കാര്യത്തിൽ ഉണ്ടാകരുതെന്ന് കൂടി കോടതി നിർദ്ദേശിക്കുന്നു. ഏതായാലും നേരത്തെ കോടതി ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ അന്ന് ഈ കൊച്ചി തീരത്തെ കപ്പൽ മുങ്ങിയ സംഭവമാണ് ഉണ്ടായിരുന്നത്. അന്ന് ഈ കണ്ടെയ്നറിലുള്ള സാധനങ്ങളുടെ വിവരങ്ങൾ അതുകൊണ്ടുണ്ടാകുന്ന ആഘാതമടക്കം ജനങ്ങളെ അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും കോടതി ആ കേസ് പരിഗണിക്കുകയും ഈ കൊച്ചി തീരത്തുള്ള രണ്ട് കപ്പൽ അപകടങ്ങളിലും കർശനമായ നടപടിയെടുക്കണമെന്നുള്ള കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശവും നൽകിയിരിക്കുന്നത്.
ശരി, ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ പങ്കുവച്ചത്.